ഹായ് ഹലോ, snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ ഋതു ഇന്ദ്രനെ കാണാനായിട്ട് ചെന്നിട്ടുണ്ടായിരുന്നു. ഇന്ദ്രനെ കണ്ടു, സംസാരിച്ചു. എന്നിട്ട് നിങ്ങളൊരു ചതിയനാണെന്ന് തനിക്ക് തിരിച്ചറിഞ്ഞുവെന്നും അതുകൊണ്ട് ഇനി എന്നെ കീഴ്പ്പെടുത്തി നിർത്താം, അല്ലെങ്കിൽ ഇനി എന്നെ എൻ്റെ കൂടെ നിൽക്കാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, ഇനി ഒരിക്കലും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരത്തില്ല എന്ന് ഋതു വെല്ലുവിളിച്ചിട്ട് തന്നെയാണ് പോകാൻ തീരുമാനിച്ചത്. പക്ഷെ അപ്പോഴും ഇന്ദ്രൻ വീണ്ടും വീണ്ടും ഋതുവിനെ ചേർത്ത് പിടിക്കാനായിട്ടും ഋതുവിനെ ഒരിക്കലും ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഋതുവിനെ ബോധ്യപ്പെടുത്താനായിട്ടും ഇന്ദ്രൻ ശ്രമിച്ചു. അവിടെയും ഇന്ദ്രൻ പല നാടകങ്ങളും കളിച്ചു. എന്നാൽ ഇനി തൻ്റെ മുന്നിൽ നാടകം കളിക്കേണ്ട കാര്യമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വീണ്ടും ദേഷ്യപ്പെട്ടുകൊണ്ട് ഋതു അങ്ങോട്ടേക്ക് ദേഷ്യത്തോടു കൂടി ഇറങ്ങിപ്പോയി. അപ്പോൾ ഇന്ദ്രന് മനസ്സിലായി, ഞാൻ അതായത് തൻ്റെ പ്ലാനുകൾ പൊളിയുകയാണെന്ന് ഇന്ദ്രന് ബോധ്യപ്പെട്ടു. പിറ്റേ ദിവസം തന്നെ ഇന്ദ്രൻ നേരെ പോയത് പ്രതാപന്റെ അടുത്തേക്കാണ്. അത് ആരാണ് എന്താണ് എന്ന് പ്രതാപനോട് ഇന്ദ്രൻ പറഞ്ഞില്ല. താൻ സ്നേഹിക്കുന്ന പെൺകുട്ടി ഋതു ആണെന്നുള്ള കാര്യം പോലും ഇന്ദ്രൻ പറഞ്ഞില്ല. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം നടന്നു, ഞാൻ ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുകയാണെന്നും എൻ്റെ സ്വഭാവങ്ങൾ അറിഞ്ഞിട്ട് അവള് ദേഷ്യത്തോടു കൂടി പോയി എന്നും ഇന്ദ്രൻ പറഞ്ഞു. അതും ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് പറഞ്ഞത്. പക്ഷേ ഋതു ആണെന്നുള്ള കാര്യം ഇപ്പോഴും പ്രതാപന് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇന്ദ്രൻ ഭയങ്കരമായിട്ട് അട്ടഹസിച്ച് ചിരിക്കുന്നതൊക്കെ കണ്ടിട്ട് പ്രതാപൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്തിനാ ഇന്ദ്ര നീ ഇങ്ങനെ ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴും ഇന്ദ്രന്റെ മനസ്സിലൊരു ആത്മവിശ്വാസമുണ്ട് ഋതു വരുമെന്ന്. കാരണം ഞാൻ അവളോട് അത്രയും കാണിച്ചിട്ടും അവള് അന്ന് തന്നെ എന്നോട് വന്ന് അത്രത്തോളം ദേഷ്യപ്പെട്ടതും പബ്ലിക്കായിട്ട് വായിൽ തോന്നിയ എല്ലാം എന്നെ വിളിച്ചു പറഞ്ഞു. അതിന് കാരണം തന്നെ അവളുടെ മനസ്സിൽ അത്രത്തോളം ഞാൻ ആഴത്തിൽ പതിഞ്ഞത് കൊണ്ടാണ്. ഞാൻ അത്രത്തോളം അവളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് അവൾക്ക് മനസ്സിലായത് കൊണ്ടാണ് അവൾ ഇങ്ങനെയെല്ലാം കാണിച്ചത്, എന്നോട് ഇത്രത്തോളം ദേഷ്യപ്പെട്ടത്. എന്നാൽ എനിക്ക് ഉറപ്പാണ് അവളിപ്പോൾ പോയെങ്കിലും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഉറപ്പായിട്ടും എന്നിലേക്ക് തന്നെ തിരിച്ചു വരും, അവൾ എൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരും, അവൾ എന്നോട് വീണ്ടും പ്രണയം പറയും, ഞങ്ങൾ വീണ്ടും ഒന്നിച്ച് ജീവിക്കും എന്നൊക്കെ ഇന്ദ്രൻ ഇങ്ങനെ വലിയൊരു ആത്മവിശ്വാസത്തോടു കൂടി പറയുവാണ്. എന്തൊക്കെ സംഭവിച്ചാലും ഋതു തൻ്റെ അടുത്തേക്ക് തന്നെ വരുമെന്നാണ് ഇന്ദ്രൻ വിശ്വസിക്കുന്നത്. പക്ഷേ അത് തെറ്റാണെന്ന് അവിടെ പ്രതാപൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇന്ദ്ര അങ്ങനെയല്ല, ഒരു പെൺകുട്ടി തെറ്റ് മനസ്സിലാക്കി പോയി കഴിഞ്ഞാൽ പിന്നെ അവൾ ഒരിക്കലും വരത്തില്ല. അവൾക്ക് വേറെയും ചോയ്സ് ഉണ്ട്, ആ ജീവിതം ഇല്ലെങ്കിൽ വേറൊരു ജീവിതം, അങ്ങനെ അവൾ പോകത്തുള്ളൂ, അല്ലാതെ നിന്റെ അടുത്തേക്ക് വരാൻ പോകുന്നില്ല. പിന്നെ പ്രതാപൻ്റെ കൂടെ ഇപ്പോൾ ഭാര്യയായിട്ട് ജീവിക്കുന്ന ആ പെൺകുട്ടിയും പറഞ്ഞു, അത് ശരിയാണ്, വെറുതെ ദേഷ്യപ്പെട്ട് പ്രശ്നങ്ങളുണ്ടാക്കി വിടാൻ പാടില്ലായിരുന്നു. അപ്പോഴും ഇന്ദ്രന് ചെറിയൊരു പേടി, ഇനി ഋതു വരാതിരിക്കുമോ, ഋതു ഇനി എന്നേക്കുമായിട്ട് തന്നിൽ നിന്നും അകന്നു പോകുമോ, അങ്ങനെയാണെങ്കിൽ ഒരു കാരണവശാലും ഇന്ന് സേതുവിനെയും പല്ലവിയെയും ഇത് വലിയൊരു പ്രശ്നങ്ങളെയൊക്കെ അവരുടെ ജീവിതം തകർക്കാനായിട്ട് തനിക്ക് സാധിക്കത്തില്ല എന്ന് ഇന്ദ്രന് മനസ്സിലായി. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
കുറച്ചുകൂടി ഇനി ഋതുവിൻ്റെ മുന്നിലേക്ക് പോകണം, ഋതു പോകുന്ന സ്ഥലത്തൊക്കെ പോകണം, ഋതുവിൻ്റെ മനസ്സ് വീണ്ടും ശല്യപ്പെടുത്തണം, അങ്ങനെ അവളെ വീണ്ടും തന്നിലേക്ക് തന്നെ കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ട് പുതിയ പുതിയ പ്ലാനുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്ദ്രൻ. എന്നാൽ ഈ സമയത്ത് സേതുവും പല്ലവിയും ആണെങ്കിലോ അവരുടെ വിവാഹം നടത്താനായിട്ട് മണ്ഡപം ബുക്ക് ചെയ്യാനായിട്ട് പോയിരിക്കുകയാണ്. സേതു പല്ലവിയെ പുറത്ത് നിർത്തിയതിന് ശേഷം ഓഡിറ്റോറിയം ബുക്ക് ചെയ്തു. സേതുവിനും പല്ലവിക്കും പിന്നെ ജിത്തിനും ഋതുവിനും ഇവർക്ക് രണ്ടുപേർക്കും കൂടി ഈ രണ്ട് വിവാഹവും ഒരുമിച്ച് നടത്താനായിട്ടാണ് സേതു മണ്ഡപം ബുക്ക് ചെയ്തത്. പക്ഷെ അത് കേട്ട ഉടനെ തന്നെ പല്ലവിക്ക് നല്ല ടെൻഷനായി, ഞാൻ എന്ത് ചെയ്യും? സേതുവേട്ടനാണെങ്കിൽ ഇപ്പോൾ സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. സത്യങ്ങൾ അറിയാത്തത് കൊണ്ട് തന്നെ സേതുവേട്ടൻ അത്രത്തോളം ആകാംക്ഷയോടുകൂടിയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെ സേതുവേട്ടനോട് സത്യങ്ങൾ തുറന്നു പറയുമെന്ന് എനിക്ക് അറിയത്തില്ല. ഇനി എന്തെങ്കിലും പറഞ്ഞാലോ? അപ്പോൾ പല്ലവി ഇങ്ങനെ വെറുതെ സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ പോലും വെറുതെ ചോദിക്കുന്നുണ്ട്, സേതുവേട്ടൻ ഇപ്പം ഈ വിവാഹം നടത്തണമോ? സേതുവേട്ടനോ കുടുംബമോ അജിത്തിനെ കണ്ടില്ലല്ലോ, അങ്ങനെ കണ്ടിട്ട് പോരെ എന്നൊക്കെ പല്ലവി ചോദിച്ചു. എന്നാൽ പല്ലവി കണ്ടിഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ ഇനി വേറെ ആരും കാണേണ്ട കാര്യമില്ല എന്ന് സേതു ഇങ്ങനെ പറയുന്നുണ്ട്. അല്ല സേതുവേട്ടൻ നിങ്ങൾ കാണുക, ഇനി അവൾക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിയാലോ എന്ന് വെറുതെ ഇങ്ങനെ പല്ലവി പറഞ്ഞെങ്കിൽ പോലും സേതു ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു, പൊട്ടിത്തെറിച്ചു. എന്നിട്ട് പല്ലവി നീ എന്താ ഈ പറയുന്നത്, അവൾക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിയോ എന്നിങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ പയ്യനെങ്ങാനും അവളെ തേച്ചിട്ട് പോയോ, അങ്ങനെയാണെങ്കിൽ അവനെ ഇന്ന് ഞാൻ വെറുതെ വെച്ചിരിക്കത്തില്ല എന്നൊക്കെ ഇങ്ങനെ പല്ലവി പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ കുറച്ചുകൂടി പല്ലവിക്ക് പേടി തോന്നി, കുറച്ചുകൂടി ടെൻഷനായി. ഇനി ഇപ്പോൾ ഈ സത്യങ്ങൾ അറിയാതിരുന്നിട്ട് പോലും സേതുവേട്ടൻ ഇങ്ങനെ പെരുമാറുവാണെങ്കിൽ ഇനിയിപ്പോൾ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ സേതുവേട്ടൻ എങ്ങനെയായിരിക്കും പെരുമാറാൻ പോകുക എന്നുള്ളൊരു ടെൻഷനായിരുന്നു പല്ലവിക്ക്. അതുകൊണ്ട് ഈ പ്രശ്നം ഇനി ഇപ്പോൾ സേതുവേട്ടനോട് പറയണ്ട, അതിനിപ്പോൾ അവർ തന്നെ, അതായത് ഋതു തന്നെ ഇനി സേതുവേട്ടനോട് സംസാരിക്കട്ടെ എന്ന് പല്ലവിയും വിചാരിച്ചു. ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. സത്യങ്ങൾ ഇപ്പോഴും സേതു അറിഞ്ഞിട്ടില്ല. ഋതുവിനെ സമാധാനിപ്പിക്കാനായിട്ട് തന്നെയാണ് ഇപ്പോൾ പല്ലവി അങ്ങോട്ടേക്ക് പോകുന്നത്. പക്ഷേ ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി അവിടെ ഉണ്ടായി. ഇന്നാണ് അച്ചു പൂർണിമ ടെക്സ്റ്റൈൽസിൽ ചാർജ് എടുക്കാനായിട്ട് പോകുന്ന ദിവസം. അപ്പോൾ അച്ചു പൂർണിമ ടെക്സ്റ്റൈൽസിൽ വന്നു, അവിടെ എല്ലാ കാര്യങ്ങളും കണ്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ അച്ചു ചാർജ് എടുക്കാനായിട്ട് പോകുന്ന സമയത്ത് കുറുപ്പമാവനും കൂടെയുണ്ട് സഹായത്തിന്. തൻ്റെ ചുമതല ഏറ്റെടുക്കാനായിട്ട് പോകുന്ന സമയത്താണ് അവിടുത്തെ തൊഴിലാളി യൂണിയനിലുള്ള ആൾക്കാർ വന്നിട്ട് അച്ചുവിനെ തടഞ്ഞത്. എന്നിട്ട് ഞങ്ങൾക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ട്, ആ ആവശ്യങ്ങൾ അംഗീകരിച്ചു തന്നാൽ മാത്രമേ മാഡത്തിനെ ഇവിടെ കസാരയിൽ കയറ്റി ഇരുത്തത്തുള്ളൂ എന്നുള്ളൊരു രീതിയിലാണ് അവർ സംസാരിച്ചത്. അത് കേട്ടപ്പോൾ കുറുപ്പിന് ദേഷ്യം വന്നു. കുറുപ്പ് പറഞ്ഞത് മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ നിങ്ങളെല്ലാം അടിച്ചു പുറത്താക്കുമെന്ന് കുറുപ്പ് പറഞ്ഞു. പക്ഷേ അതിന് അച്ചു നൽകിയ മറുപടി, കുറുപ്പമാമ വേണ്ട, ഒന്നും ചെയ്യണ്ട, അവരെന്താന്ന് വെച്ചാൽ പറയട്ടെ, നമുക്ക് നോക്കാം, ഞാൻ എന്തായാലും വന്ന ദിവസമല്ലേ, അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് കേട്ടിട്ട് അതനുസരിച്ച് പെരുമാറാം, സംസാരിക്കാം എന്ന് അച്ചുവും തീരുമാനിച്ചു. അപ്പോൾ കുറുപ്പിൻ്റെ മനസ്സിൽ ഇനി ഇവർ സംസാരിച്ചിട്ട് അവർ തന്നെ തനിയെ അച്ചുവിനെ ഇവിടെ നിന്ന് പുറത്താക്കും എന്നുള്ളൊരു ചിന്ത കുറുപ്പിൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
അപ്പോൾ അവർ സംസാരിക്കുവാണ്. സംസാരിച്ചു. അവരുടെ ആവശ്യം എന്ന് പറയുമ്പോൾ ശമ്പളം കൂട്ടണം, 1000 രൂപ വെച്ച് എല്ലാവർക്കും ശമ്പളം കൂട്ടണം, ഇതാണ് അവരുടെ ആവശ്യം. അപ്പൊ ഈ ആവശ്യങ്ങളെല്ലാം കേട്ടതിന് ശേഷം അച്ചു പറഞ്ഞത്, ഞാൻ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ആദ്യത്തെ കാര്യം എന്ന് പറയുമ്പോൾ ശമ്പളം കൂട്ടുക എന്നുള്ളതാണ്. പക്ഷേ അത് നടത്താൻ സാധിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ 6 മാസത്തെ റിപ്പോർട്ട് ഞാൻ എടുത്തു നോക്കിയപ്പോൾ അതിൽ ഭയങ്കരമായിട്ട് ഈ ഒരു കച്ചവടം താഴ്ന്നാണ് പോയിരിക്കുന്നത്. അതൊരിക്കലും അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പെർഫോമൻസ് നല്ലതല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഇവിടെ കസ്റ്റമേഴ്സ് വരുമ്പോൾ എങ്ങനെയെങ്കിലും അവർ തുണി എടുത്തിട്ട് പോകുക എന്നുള്ളൊരു ചിന്ത മാത്രമേ നിങ്ങൾക്കുള്ളൂ. അല്ലാതെ അവരുടെ മനസ്സ് നിറച്ച് സന്തോഷത്തോടു കൂടി അവരെ പറഞ്ഞയച്ചാൽ മാത്രമേ വീണ്ടും വീണ്ടും കസ്റ്റമേഴ്സ് ഇവിടേക്ക് വരത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് പോലെ പൈസ ശമ്പളം കൂട്ടാനായിട്ട് എനിക്ക് സാധിക്കത്തില്ല എന്നും നിങ്ങൾ ആദ്യം കസ്റ്റമേഴ്സിനോട് നല്ലതുപോലെ പെരുമാറാൻ നോക്ക്, എന്നിട്ട് കച്ചവടം കൂട്ടാൻ നോക്ക്. പിന്നെ ഞാൻ ശമ്പളം കൂട്ടത്തില്ല, വേറൊരു ഗോൾഡൻ ചാൻസ് ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം. ആ ഗോൾഡൻ ചാൻസ് എന്ന് പറയുമ്പോൾ ഞാൻ ഈ ഒരു കച്ചവടം, അതായത് ഈ ഒരു മാസത്തെ കച്ചവടം ഞാൻ നോക്കും. നോക്കിയിട്ട് നമുക്ക് ലാഭം കിട്ടിക്കഴിഞ്ഞാൽ, നല്ല ലാഭം കിട്ടിക്കഴിഞ്ഞാൽ ആ ലാഭത്തിൻ്റെ 50% നിങ്ങൾക്ക് ഞാൻ വീതിച്ചു തരും. അത് നിങ്ങൾ പറഞ്ഞ 1000 രൂപയൊന്നുമല്ല, അതിനേക്കാൾ കൂടുതലുണ്ടായിരിക്കും. അതുകൊണ്ട് നല്ലതുപോലെ വർക്ക് ചെയ്യാൻ നോക്ക്, എന്നിട്ട് നമ്മുടെ കച്ചവടം കൂട്ടാനായിട്ട് നോക്കൂ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കായിരിക്കും ലക്കി ചാൻസ് അടിക്കാൻ പോകുന്നത് എന്ന് കൂടി അച്ചു പറഞ്ഞു. അത് കേട്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. അച്ചുവിൻ്റെ തീരുമാനത്തോടും എല്ലാവരും യോജിച്ചു. ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് അവിടെ നിന്ന് എല്ലാവരും പോയത്. പക്ഷെ ഇത് കുറുപ്പിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. കുറുപ്പിന് തൻ്റെ പ്രതീക്ഷകൾ അസ്തമിച്ചു പോകുകയാണോ? അതായത് കുറുപ്പ് ആഗ്രഹിച്ചു ആ പൂർണിമ ടെക്സ്റ്റൈൽസിൽ വാഴാനായിട്ട് കുറുപ്പ് ആഗ്രഹിച്ചു, ആ പൂർണിമ ടെക്സ്റ്റൈൽസ് സ്വന്തമാക്കാനായിട്ടും ആഗ്രഹിച്ചു. അപ്പോൾ അതേ സമയത്ത് അവിടെ അച്ചു പെർഫോമൻസ് നല്ലതുപോലെ കാഴ്ചവെച്ചില്ല എന്നുണ്ടെങ്കിൽ തനിക്ക് അവിടെ കയറി പറ്റാമെന്ന് കുറുപ്പ് വിചാരിച്ചു. എങ്കിലും അത് സാധിക്കാതെ പോകുകയാണോ എന്നുള്ളൊരു ടെൻഷൻ കുറുപ്പിനുണ്ട്. അപ്പോൾ ആ തൊഴിലാളികളെ പോകുന്ന സമയത്ത് അച്ചു അവരെ തടഞ്ഞതിന് ശേഷം നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തു, ഇനി ഇന്ന് വൈകുന്നേരം 6 മണിക്ക് മുന്നേ നിങ്ങൾ എനിക്കൊരു മാപ്പപേക്ഷ എഴുതി തരണം. ഞാനിവിടെ വന്നപ്പോൾ അപമര്യാദയായിട്ട് നിങ്ങൾ എന്നോട് പെരുമാറിയില്ലേ? ഇവിടെ ഇതെന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ എന്നെ ഭരിക്കേണ്ട ആവശ്യമില്ല. ഇത് എൻ്റെ അച്ഛൻ്റെ കമ്പനിയാണ്, അച്ഛൻ വളർത്തിയെടുത്ത കമ്പനിയാണ്. അതുകൊണ്ട് ഇവിടെ ഞാൻ എപ്പോൾ ആ ഒരു ചാർജ് എടുക്കണം ചാർജ് എടുക്കണ്ട എന്ന് തീരുമാനിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല എന്നും, അതുകൊണ്ട് എനിക്കൊരു മാപ്പപേക്ഷ എഴുതി താ, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ജോലിയിൽ ഉണ്ടാകത്തില്ല എന്നുകൂടി അച്ചു ഉറപ്പിച്ച് പറഞ്ഞു. അപ്പോൾ അച്ചുവിൻ്റെ ആ ഒരു ധൈര്യത്തെയും പിന്നെ ഓരോ പ്രശ്നങ്ങൾ വന്നപ്പോൾ അത് നോക്കി കണ്ട രീതിയും അവർക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ കുറുപ്പിനതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ ആ ചർച്ചകളും സംഭവങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു പ്രഷർ അച്ചു അനുഭവിക്കേണ്ടി വന്നുവെങ്കിലും അത് നിസ്സാരമായിട്ട് അച്ചു അത് കൈകാര്യം ചെയ്തു.
അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴാണ് ഇത് അവിടെ പല്ലവി ഋതുവിനെ കാണാനായിട്ട് വന്നത്. പക്ഷേ ഋതു ഭയങ്കര സങ്കടത്തിലാണ്, പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഞാൻ ഇത്രയും വലിയൊരു ചതിയിൽ പോയി ചാടിയല്ലോ എന്നുള്ളൊരു സങ്കടമാണ്. അപ്പോഴും ഋതുവിനെ ആശ്വസിപ്പിക്കാനായിട്ടാണ് പല്ലവി ശ്രമിക്കുന്നത്. എന്നാൽ ഈ സത്യങ്ങൾ ആരും തന്നെ ഇതുവരെയും ആരും അറിഞ്ഞിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഓരോ ദിവസം കഴിയുന്തോറും വലിയ വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ സേതുവിനെ തേടി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി തൻ്റെ അനിയത്തി ഇന്ദ്രൻ്റെ കയ്യിൽ പെട്ടു എന്നുള്ള ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ സേതു എങ്ങനെയായിരിക്കും ഇനി പെരുമാറാൻ പോകുന്നത്? അതിൻ്റെ കൂടെ ഇപ്പോൾ പാറുവിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ് ഇന്ദ്രൻ. അവിടെ യക്ഷിയില്ല എന്ന് വരുത്തി തീർക്കാനായിട്ട് ഇന്ദ്രൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ വീണ്ടും ഇരുട്ടടി കിട്ടിയത് രാജലക്ഷ്മിക്കാണ്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. കുറുപ്പിൻ്റെ തനിനിറം എന്താണെന്ന് നമുക്ക് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇനി പൂർണിമയും സേതുവും ഒക്കെ എങ്ങനെ പെരുമാറുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.